വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണ മാഹാത്മ്യം നാലാമത്തെ അധ്യായം നാൽപ്പത്തി ഒമ്പതാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. നാലാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ ശ്ലോകം തൊട്ട് പറയണു. ഓം വൈകുണ്ഠവാസിനോ യേ ച വൈഷ്ണവ ഉദ്ധവാദയ തത്കഥാശ്രവണാർത്ഥം തേ ഗൂഢരൂപേണ സംസ്ഥിത. വൈകുണ്ഠത്തുനിന്ന് ഭഗവാൻ ഹരിദ്വാരത്തിലേക്ക് എത്തി. അപ്പൊ അവിടെ ഉള്ളവരൊക്കെ അവിടെ ഇരിക്കുവോ? അവരെല്ലാവരും ഇങ്ങോട്ട് പോന്നു. ഇവിടെ എങ്ങനെയാണ് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് സംശയം, വൈകുണ്ഠം അടച്ചു പൂട്ടിയിട്ട് നമ്മളെ പോലെ കല്യാണത്തിന് പോകുമ്പോൾ വീട് പൂട്ടി, അങ്ങനെയല്ല. വൈകുണ്ഠവാസി ആവാൻ തന്നെ ഈശ്വര തുല്യത വേണം. ഈശ്വരന്റെ ഒരു കഴിവാണ് സാർഷ്ടി എന്നത്. അത് എല്ലാവർക്കും ഭഗവാൻ കൊടുക്കും. അതുള്ളത് കൊണ്ട് ഭഗവാന്റെ ഈ അംശം എത്രയോ ബ്രഹ്മാണ്ടങ്ങളുണ്ട്, കോടി കോടി ബ്രഹ്മാണ്ടങ്ങളാണ്, അതിലൊക്കെ ഈ ഭഗവാൻ തന്നെയാണ്. അപ്പോൾ എല്ലാ പ്ര പ്രഭാവത്തോടും കൂടിയിട്ട് ഈ മുക്തി കിട്ടിയവർക്കും ഭഗവത്വത്തെ കിട്ടും. അപ്പം അതുകൊണ്ട് അംശമായിട്ട് എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെല്ലാൻ സാധിക്കും, ഏകദേശം പൂർണ്ണ രൂപത്തിൽ തന്നെ. ഭാഗവതത്തിൽ ഈ ശ്രീ ശുകബ്രഹ്മർഷിയും ശ്രീകൃഷ്ണനും പന്ത്രണ്ട് പേരും കൂടിയിട്ട് മിഥില രാജാവിനെ കാണാൻ പോകുന്നുണ്ട്. ഒപ്പം ഒരു ബ്രാഹ്മണി ബ്രാഹ്മണനി. അപ്പോൾ രണ്ടു പേർക്കും ഒരേപോലെ ഒരേ സമയത്ത് ദർശനം കൊടുക്കണു, അനുഗ്രഹം കൊടുക്കണു. ഒരാൾ ക്ഷാത്ര വിധി പ്രകാരം സ്വീകരിക്കണു, പൂജിക്കണു. മറ്റാൾ ബ്രാഹ്മണ വിധി പ്രകാരം പൂജിക്കണു, സ്വീകരിക്കണു. രണ്ടും ഒരേ സമയത്ത്. ശ്രീ ശുകബ്രഹ്മർഷി തന്നെ പറയാ, ഏതാ ഒറിജിനൽ ഞാൻ എനിക്ക് നിശ്ചയിക്കണ്ടേ. അപ്പോൾ സകല സ്വരൂപത്തിൽ കൂടി ഭഗവാൻ ഇത് കാണിക്കണമെങ്കിൽ പിന്നെ ഈ ബ്രഹ്മാവസ്ഥയിലുള്ള ഭഗവാനെ എന്തെല്ലാം കാണിക്കാൻ പറ്റും? അപ്പം അതുകൊണ്ട് അയ്യോ അവിടെ അത് വീട് പൂട്ടി പോന്നുല്ലേ, ഞാനിപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല അല്ലേ എന്നൊന്നും ചിന്തിക്കരുത്. അപ്പോൾ വൈകുണ്ഠനാഥൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭഗവാന്റെ ഒപ്പം ഇവിടെ എത്തി. അത് പ്രധാനമായിട്ട് പറയണു ഉദ്ധവൻ.
ശരിക്ക് ഉദ്ധവന് തുല്യത കൊടുത്തിട്ടുണ്ടല്ലോ ഭഗവാൻ. മഹാദേവ ശിവപുരാണത്തിൽ പലയിടത്തും കാണാം, പല ഭക്തന്മാരെയും എനിക്ക് തുല്യനാണ്. വീരഭദ്രനോട് നേരിട്ട് പറയണു, ഭാഗവതത്തിലും പറയുന്നുണ്ട്. അതേപോലെ അഗസ്ത്യനായാലും ഉപമന്യായാലും ഒക്കെ എനിക്ക് തുല്യനാണ് എന്നാണ് പറയാറ്. ശ്രീരാമനായപ്പോൾ അത് സഹോദരസ്ഥാനാണ് കൊടുത്ത്. രാവണനായാലും കുംഭകർണനായാലും ഗുഹനായാലും സഹോദരസ്ഥാനാണ് കൊടുത്ത്. അപ്പോൾ ഓരോ തരത്തിലാണ്. ഭഗവാൻ മനുഷ്യനായതുകൊണ്ടാണ് ശ്രീരാമൻ അവിടെ സഹോദരസ്ഥാനം കൊടുക്കാനുള്ള കാരണം. ഇവിടെ ഭഗവാൻ കൃഷ്ണൻ ഈശ്വരനായിട്ടാണ്, ഈശ്വരഭാവത്തോട് കൂടിയിട്ടാണ്, അതുകൊണ്ട് തുല്യത കൊടുത്തു. അപ്പൊ ഇവിടെ ഈ ഉദ്ധവൻ തൊട്ടുള്ള ഓരോരുത്തരും എത്തി എന്നാണ്. ആർക്കും കാണാൻ കഴിയാൻ ആർക്കും കാണാൻ പറ്റില്ല. അങ്ങനെയുള്ള സൂക്ഷ്മ രൂപത്തില് എല്ലാവരും ആ സഭയിൽ വന്നിരുന്നു, ആ വേദിയിൽ വന്നിരുന്നു. അപ്പൊ എവിടെ ഇരിക്കണം എന്നുള്ളത് ഭക്തിക്കേ ചോദ്യമുള്ളൂ. ബാക്കിയുള്ളവർക്ക് സ്ഥാനം അവർക്ക് അറിയാം എവിടെയാ ഇരിക്കേണ്ടതെന്നുള്ളത്. അവർ അതാത് സ്ഥലങ്ങളിലിരുന്നു. അതെങ്ങനെയിരുന്നു? ഇപ്പൊ വക്താവ് പറയുന്ന വക്താവിൻ്റെ അടുത്താണ് ഇരിക്കണമെങ്കിൽ അവിടെ ഇരുന്നുണ്ടാവും. കേൾക്കുന്ന ശ്രോതാവിൻ്റെ അടുത്താണ് ഇരിക്കുന്നതെങ്കിൽ അത് സാധിക്കും. രണ്ട് ദിക്കിലും ഒരുമിച്ച് സാധിക്കും. ദൂരെയുള്ള സൂതൻ കുറച്ച് വളരെ ദൂരെയാണ് സൂതൻ ഇരിക്കുന്നത്, ഏറ്റവും ഒടുക്കത്തെ ലാസ്റ്റ് ബെഞ്ചിലാണ്. ആ സൂതൻ്റെ അടുത്ത് ശ്രോതാവ് എന്നുള്ള നിലയ്ക്ക് എല്ലാവരും എത്തിയിട്ടുണ്ടാവും. എന്താ കാരണം? സൂതനാണ് ശൗനകാദി മഹർഷിമാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഭാഗവത ആദി പുരാണങ്ങൾ മുഴുവൻ നമുക്ക് തരണത്. അപ്പൊ ഇത് അറിയാവുന്നവര് എവിടെയാണോ അതിൻ്റെ ഏറ്റവും കൂടുതൽ ഇരിക്കേണ്ടത് വെച്ചാൽ അവിടെ ചെന്നിരിക്കും. ഇത് പറയലും കേൾക്കലും രണ്ടും ഒരേ സമയത്താണല്ലോ. പക്ഷെ വ്യത്യാസമുണ്ട്. പറഞ്ഞതേ കേൾക്കാൻ പറ്റൂ. അപ്പൊ പറയണ സമയം വേറെയാണ്, കേൾക്കണ സമയം വേറെയാണ്. പറഞ്ഞപ്പോഴേക്കും കേൾക്കുന്നുണ്ട്, അത് ശരി, പക്ഷെ സമയം വേറെയാ. രണ്ട് ദിക്കിലും ഇവര് എത്തുന്നു. ഭഗവാനും ഭക്തിയും ഭക്തന്മാരും, മൂന്ന് ഭാവമാണ്. ഭഗവാനും ഭക്തിയും ഭക്തന്മാരും. എന്ത് സ്വീകരിക്കാൻ എത്തുന്നു? ഭഗവാനെ സ്വീകരിക്കാൻ എത്തുന്നു, ഭഗവത്വത്തെ സ്വീകരിക്കാൻ എത്തുന്നു. കഥകളായിട്ടാണല്ലോ ഭഗവത്വത്തെ കിട്ടുന്നത്. അപ്പോ അത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവരവിടെ എത്തുകയാണ്. ഇങ്ങനെ ഓരോരുത്തരും അവിടെ എത്തി. വൈകുണ്ഠവാസിനഹ, വൈകുണ്ഠത്തിൽ വസിക്കുന്നവരായിട്ടുള്ള ഏ ആരായാലും അവരൊക്കെ ച എന്നുവെച്ചാൽ അതും അവരും എന്നാണ്. വൈഷ്ണവ വൈഷ്ണവന്മാരായിട്ടുള്ള ഉദ്ധവാദയ ഉദ്ധവൻ തൊട്ടുള്ളവര്. അപ്പൊ ഒരാ ഒരാളുടെ പേരെ പറഞ്ഞത് വിചാരിച്ചിട്ട് അയാൾ മാത്രമാവരുത്.
അവിടെ ഉദ്ധവൻ തൊട്ടുള്ള ഓരോരുത്തരും ഭഗവാന്റെ സുദാമാവായാലും അവിടെ ഉണ്ടെന്നർത്ഥം. അവരൊക്കെ തത് കഥാശ്രവണാർത്ഥം, ആ കഥയെ കേൾക്കുവാൻ വേണ്ടിയിട്ട്, തത് കഥാശ്രവണ അർത്ഥം, ആ കഥയെ കേൾക്കുവാനായിട്ട് തേ അവരൊക്കെ ഗൂഢരൂപേണ, ആർക്കും അറിയാൻ പറ്റില്ല ആ രീതിയിൽ ഒളിച്ച് മറഞ്ഞ് രൂപം കൊണ്ട്, എന്ന രൂപത്തിലാണ് ഇനി സംസ്ഥിതാഹ, അവിടെ എത്തപ്പെട്ടു, ഇരുന്നു, വന്നു. അപ്പോൾ എല്ലാ ദിക്കിലും അവർ നിറഞ്ഞു നിന്നു. ആരാ നിറഞ്ഞു നിന്നത്? ഈ ഭക്തന്മാര്. ഭക്തന്മാര് നിറഞ്ഞു നിന്നു. ഭക്തന്മാരാണ് ഉദ്ധവനൊക്കെ, അത്രയേ ഉള്ളൂ. വൈകുണ്ഠവാസിനോ യേ ച വൈഷ്ണവ ഉദ്ധവാദയ തത് കഥാശ്രവണാർത്ഥം തേ ഗൂഢരൂപേണ സംസ്ഥിതാ. ഇപ്പൊ വായിക്കുമ്പോൾ ഇപ്പൊ നമ്മളെല്ലാവരും വായിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഒരു ടാർജറ്റ് അങ്ങോട്ട് എത്തിക്കുകയാണ്. അപ്പം അങ്ങനെ എത്തിക്കണ്ട, നമ്മൾ മുത്തശ്ശന്മാരോ മുത്തശ്ശിമാരോ ഒക്കെയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ ഞാനാവും. അപ്പം ഇനി യൂട്യൂബിലായതുകൊണ്ട് പിന്നീട് ആൾക്കാർ കേൾക്കും, അപ്പം ഞാൻ പ്രായം കൂടി കൂടി വരുന്നുണ്ടാവും. പറഞ്ഞു വന്നേരം സാരത്രേ ഉള്ളൂ. ടാർജറ്റ് വേണ്ട, അക്ഷരങ്ങളെ പെറുക്കിയെടുത്ത് വായിക്കുക, അതൊരു ശീലമാണ്. വൈകുണ്ഠവാസിനോ യേ ച വൈഷ്ണവ ഉദ്ധവാദയ, അത് പറക്കിയെടുത്ത് വായിക്കാം. ഇനി അത് തന്നെ എട്ടെട്ട് അക്ഷരം ആയിട്ട് വായിക്കുമ്പോൾ വൈകുണ്ഠവാസിനോ യേ ച വൈഷ്ണവ ഉദ്ധവാദയ തത്കഥാശ്രവണാർത്ഥം തേ ഗൂഢരൂപേണ സംസ്ഥിത, ഇങ്ങനെ വായിക്കാം. എട്ടെട്ട് അക്ഷരമായിട്ട് വായിക്കാം. അപ്പോൾ നമുക്ക് വായിക്കുമ്പോൾ അക്ഷരങ്ങൾക്ക് തമ്മിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മനസ്സിലാക്കാനും എളുപ്പമാണ്, കേൾക്കുന്നവർക്കും ആ ഇത് ശരിയാണ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ ശ്രോതാവാരവിടെ? നമ്മൾ വായിക്കുമ്പോൾ ശ്രോതാവ് ഭഗവാനാണ്. ഭഗവാൻ കേൾക്കുന്നത് കേൾക്കാൻ ഭക്തന്മാരൊപ്പമുണ്ട്. അപ്പോൾ നമ്മൾ വായിക്കുന്നത് ടാർജറ്റ് ഇട്ട് വായിച്ചാൽ അക്ഷരങ്ങൾ മുഴുവൻ കിട്ടില്ല. ഇത് വേഗം വായിച്ചു കഴിയണമല്ലോ, അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തീരണ്ടേ, പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തീരണ്ടേ എന്നൊക്കെ വിചാരിച്ച് വായിക്കുമ്പോൾ, ഒരു യജ്ഞം നടക്കുമ്പോൾ നമ്മൾ സ്പീഡിൽ കുറച്ചൊക്കെ വായിക്കും. എന്താ കാരണം വെച്ചാൽ അത് കഴിയണ്ടേ, എന്നിട്ട് വേണം എന്തെങ്കിലും പറയാൻ. അപ്പം അങ്ങനെ ഓടിപ്പോവും. അതുപോലെയൊന്നും ഇവിടെ വേണ്ട. പിന്നെ മാത്രമല്ല, നിങ്ങളെപ്പോലെയുള്ളവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. എന്താ കാരണം? ഒരു ടാർഗറ്റിൻ്റെ ആവശ്യമില്ല, സമയം ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വായിക്കുകയാണ് വേണ്ടത്, എങ്ങനെയും വായിച്ച് എത്തിക്കുകയല്ല വേണ്ടത്. അപ്പോൾ അക്ഷരങ്ങളെ സ്ഫുടമായിട്ട് കേൾക്കുക, കേൾക്കണം മറ്റുള്ളവരെ. അതേപോലെ മുറിക്കേണ്ടതെങ്കിലും മുറിക്കുക തന്നെ വേണം. ഇപ്പം എവിടെയാ മുറിക്കേണ്ടതെന്ന് വെച്ചില്ല. അതുകൊണ്ട് എല്ലാ അക്ഷരങ്ങളും വായനയിൽ ഉണ്ടായാൽ മതി.
ചുക്കുമുളകുതി പലി, ഭഗവാൻ അത് ചുക്ക മുളക് തിപ്പലി ആക്കിക്കോളും. പക്ഷേ ഈ ചുക്കുമു തി ലി പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പോൾ അക്ഷരങ്ങൾ പോയി. അതേപോലെ ഇടയ്ക്ക് അക്ഷരങ്ങൾ കയറി വരാനും പാടില്ല. ചുക്കുമുള്ള പിന്നെ തീപ്പ പലി, അപ്പോൾ അക്ഷരങ്ങൾ അടി അഡീഷണലായിട്ട് വന്നു, ആവർത്തനം. അപ്പോൾ അത് ശ്രദ്ധിച്ച് വായിക്കുമ്പോൾ ആവർത്തനം വരാതെ കണ്ട്, ഇപ്പോൾ ഒരു തവണ അതിൻ്റെ ആവർത്തനം വന്നിട്ട് ഒന്നും ഉണ്ടായിട്ടല്ല, എങ്കിലും അത് ആവർത്തനം വരാതെ കണ്ട്, അക്ഷരങ്ങൾ ആവർത്തനം വരുമ്പോൾ ഒരക്ഷരം അധികം ആയാൽ അർത്ഥത്തിന് വ്യത്യാസം വന്നു, അതിൻ്റെ ഒരു മാത്രയ്ക്ക് വ്യത്യാസം വന്നു, അപ്പോൾ ഘടനയ്ക്ക് വ്യത്യാസം വന്നു, ഒക്കെ പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് വായിക്കുന്ന ആ ഭാഗങ്ങൾ കൂടുതൽ വായിച്ചിട്ട് ഉറപ്പ് വരുത്തിയിട്ട് വീണ്ടും വായിക്കുക. അപ്പോൾ ഒരു ഒരു ശ്ലോകം പത്ത് തവണ വായിക്കുക. ഒരധ്യായം പത്ത് തവണ വായിക്കുന്നതിൻ്റെ പത്തിരട്ടി അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഫലമാണ് ഓരോ ശ്ലോകങ്ങൾ പത്ത് പതിപ്പത്ത് തവണ വായിക്കുമ്പോൾ. പത്ത് തവണയോ പന്ത്രണ്ട് തവണയോ വായിക്കാം. അങ്ങനെ പത്ത് ശ്ലോകങ്ങൾ വായിക്കുമ്പോൾ പത്ത് ശ്ലോകങ്ങൾ നൂറ് തവണയായിട്ട് നിങ്ങൾ വായിക്കും. അപ്പം അതിൽ തെറ്റ് വരില്ല. പിന്നെ അക്ഷരം ഗ്യാപ്പിട്ട് വായിക്കുമ്പോൾ അത് തെറ്റാതെ വായിക്കാൻ പറ്റുകയും ചെയ്യും. ടാർഗറ്റ് വേണ്ട, നിർത്തി നിർത്തി വായിക്കുക. വൈകുണ്ഠവാസിനോ യേ ച വൈഷ്ണവ ഉദ്ധവാദയ തത്കഥാശ്രവണാർത്ഥം തേ ഗൂഢരൂപേണ സംസ്ഥിതാം. ഇനി ആറാമത്തെ ശ്ലോകം. തദാ ജയ ജയ ആരാവോ രസപുഷ്ടിരലൗകികി ചൂർണപ്രസൂനവൃഷ്ടിശ്ച മുഹു ശങ്കരവോപ്യഭൂത്. ആ സമയത്ത് ജയ ജയ എന്നുള്ള ഒരു ആരവം ശബ്ദം ആ ലോകത്തിലെ കാണപ്പെട്ടു. അതിൻ്റെ രസം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഈ മലര് വെതര, പൊരി വെതര അങ്ങനെയൊക്കെ ഉണ്ട്. പുഷ്പങ്ങൾ, പൊടി ഒക്കെ വെതറാറുണ്ട്. അതങ്ങനെ വെതറി. അത് ശംഖശബ്ദം, ഖണ്ഡാനാദം, മണിനാദം തൊട്ടുള്ള പലതും, മൃദംഗോ ഇടയ്ക്കോ വാദ്യം എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ ഒപ്പമുണ്ടായിരുന്നു എന്നതാണ്. തഥാ ജയ ജയ ആരാവ ആരാവഹ, തഥാ ജയ ജയ ആരാവഹ രസപുഷ്ടി അലൗകികി. അപ്പൊ ലോകത്തിലുള്ളതല്ല ഈ ശംഖനാദവും മണിനാദവും ഈ നാരായണ ജപിക്കുന്ന ആ ശബ്ദവും ജയ ജയ ധാരാളമുണ്ട് കീർത്തനങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ അതൊക്കെ അലൗകികം ആണ്. എന്നുവെച്ചാൽ നമുക്ക് ഈ ലോകത്തിലേക്ക് വേണ്ടത് അല്ല, അങ്ങോട്ട് ഊർധ്വലോകത്തിലേക്ക് പോകാനുള്ള. ചൂർണ പ്രസൂന വൃഷ്ടിഹി ച. ചൂർണം എന്ന് പറഞ്ഞാൽ പൊടി, പ്രസൂനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഷ്പങ്ങളെയാണ് പറയാറ്. സുഗന്ധം പരത്തുന്നതായിട്ടുള്ള, നല്ല സുഗന്ധത്തെ പരത്തുന്നതായിട്ടുള്ള ആ പുഷ്പ പുഷ്പങ്ങൾ വൃഷ്ടിയായിട്ട് മഴയായിട്ട് പെയ്തു എന്നാ. ചൂർണ പ്രസൂന വൃഷ്ടിഹി ച. ചൂർണം പൊടിയാണ്, പ്രസൂനം പൂക്കള്, വൃഷ്ടി മഴ. അങ്ങനെ മുഹു വീണ്ടും വീണ്ടും എന്തൊക്കെ ഉണ്ടായി? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടായി. ജയശബ്ദം, നമശബ്ദം, പൊടി വിതറല്, മലര് വിതറല്, എന്തൊക്കെയാ ചാക്ക പുഷ്പങ്ങള് വിതറല് ഒക്കെ ഉണ്ടായി. ശംഖ രവഹ അപി അഭൂത്. ശംഖ രവം എന്ന ശബ്ദം, ശംഖിന്റെ ശബ്ദം. ആ ശംഖിന്റെ ശബ്ദവും അപി എല്ലാം എന്നുള്ള അർത്ഥത്തിലാണ്, അതുപോലും എന്നുള്ള അർത്ഥത്തിലാണെങ്കിലും അത് എല്ലാം അഭൂത് ഉണ്ടാവുക തന്നെ ചെയ്തു. തഥാ ജയ ജയ ആരാവോ രസപുഷ്ടി അലൗകികി. അവിടെ മുറിക്കണ്ട. തഥാ ജയ ജയ ആരാവോ രസപുഷ്ടിരലൗകികി ചൂർണപ്രസൂന വൃഷ്ടിശ്ച മുഹു ശങ്കരവോപ്യഭൂത്. തൽസഭാ സംസ്ഥിതാനാം ച ദേഹഗേഹാത്മവിസ്മൃതി ദൃഷ്ട്വാ ച തന്മായാവസ്ഥാം നാരദോ വാക്യമബ്രവീത്. ദൃഷ്ട്വാ ച തന്മയാവസ്ഥാം തന്മയാവസ്ഥാം നാരദോ വാക്യമബ്രവീത്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കുറേശ്ശെ ഉണ്ടാവും. പിന്നെ അതുകൊണ്ട് വെച്ചാൽ അപ്പോൾ ആദ്യ ഡിക്ഷണറിയൊക്കെ നോക്കിയിട്ട് വേണം. അതുകൊണ്ടാണ് അത് ഇപ്പോൾ പറഞ്ഞു പോണത്. ചിലപ്പോൾ ചിലത് അർത്ഥങ്ങൾ വ്യത്യാസം ഉണ്ടാവാം. ഇവിടെ ആ സഭയിൽ വസിക്കുന്ന ഓരോരുത്തരും ശരീരത്തിൽ ഞാനെന്നും എന്റേത് എന്ന് കണക്കാക്കുന്ന ഗൃഹാദികളിൽ അത് ഞാൻ സൂക്ഷിക്കണല്ലോ എന്ന ഭാവം ഇല്ലാത്ത ഭാവത്തിലാണ് ഓരോരുത്തരും അവിടെ എത്തിയത് എന്ന് നാരദമുനി പ്രത്യേകം പറഞ്ഞു, അവരെ അഭിനന്ദിച്ചു എന്ന. അതായത് അതിൻ്റെ വിധി പറയണ സമയത്ത് ഈ സാധനങ്ങളെല്ലാം കൂടിയിട്ട് അടിച്ചൂരിട്ട് മൂലയ്ക്കലാണ് ഇട്ടുള്ളൂ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ശ്രദ്ധിക്കരുത് എന്ന് സാരം. ഒരാഴ്ച എല്ലാറ്റിൽ നിന്ന് ലീവ് എടുക്കാൻ പറയുന്നുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞു വന്നത്. അപ്പോൾ മുഴുവൻ ഒഴിവാക്കാൻ പറ്റുമോ തിരുമേനി എന്ന് പറയണവരുണ്ട്. മുഴുവൻ ഒഴിവാക്കണം, അപ്പുറത്തും ഉണ്ട്, അവിടെയും പോണം, അപ്പളാ കുഴപ്പം. കൊല്ലത്തിൽ ഒരാഴ്ചയുള്ളൂ വെച്ചാൽ ഇവിടെ മതി. പക്ഷേ കൊല്ലത്തിൽ ഒരാഴ്ച പോരാ, നമുക്ക് മാസത്തിൽ തന്നെ നാലെണ്ണം വേണം. കാരണം അവിടെയുണ്ട്, ഇവിടെയുണ്ട്, അപ്പുറത്തുമുണ്ട്, ഇപ്പുറത്തുമുണ്ട്. എന്നിട്ട് എന്തേ കിട്ടിയേ? കിട്ടല് കുറച്ച് കഷ്ടിയാണ് ഇനി.
ആയിരം തവണ ഭാഗവതം കേൾക്കണേക്കാൾ കൂടുതൽ ഓരോ ശ്ലോകങ്ങളും അർത്ഥം അറിഞ്ഞിട്ട് അതിൻ്റെ ഭാവങ്ങളെ കൂടി കിട്ടുകയാണെങ്കിൽ ഗൂഢം, മർമ്മം ഒക്കെ പ്രത്യേകം പ്രത്യേക ശ്ലേഷം, വ്യംഗ്യം എന്നൊക്കെയുണ്ട് അർത്ഥങ്ങളൊക്കെ. ഇതൊക്കെ അർത്ഥങ്ങളാ. അപ്പോൾ അങ്ങനെ കിട്ടിയാലാണ് ഒരു തവണയെ കിട്ടണ്ടു. അപ്പം അതിനൊരു മൂന്ന് കൊല്ലം നാല് കൊല്ലം എടുത്താലും വിരോധമില്ലാന്ന് സാരം. അപ്പൊ ദക്ഷിണ കൊടുത്ത് കേൾക്കണം, എന്നാലേ അത് ദക്ഷിണയായിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റൂ. ആദ്യത്തെ ദക്ഷിണ പൈസ, രണ്ടാമത്തെ ദക്ഷിണ ഞാൻ ഇതാ ഇന്നത് പഠിച്ചു കേട്ടോ എന്ന് ഗുരുവിനെ പറഞ്ഞ് കേൾപ്പിക്കല്. വായിച്ചാൽ മാത്രം പോരാ, വായിച്ചതിൻ്റെയൊക്കെ അർത്ഥം ഇതാ എനിക്ക് ഈ ശ്ലോകത്തിൽ ഇന്ന അർത്ഥം കിട്ടിയിട്ടോ, ഞാൻ ഇതാ വായിച്ച പത്ത് ശ്ലോകമല്ലേ, ഈ പത്ത് ശ്ലോകത്തിൽ എനിക്ക് ഇന്ന അർത്ഥം ഇന്നതാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ എന്ന് നിങ്ങൾ പറയണം. തത് സഭാ സംസ്ഥിതാനാം ച, തത് സഭാ സംസ്ഥിതാനാം ച, അവിടെ ഈ ഇരിക്കുന്നവരായിട്ടുള്ള സഭയിൽ ഇരിക്കുന്നതായിട്ടുള്ള ഓരോരുത്തരും ദേഹ ഗേഹ ആത്മവിസ്മൃതി, ഇതിൽ ആദ്യത്തെ രണ്ടും നമ്മൾ ഒഴിവാക്കൂല, മൂന്നാമത്തെ നമ്മൾ ഒഴിവാക്കുകയും ചെയ്യും. ദേഹത്തിനെ സംബന്ധിച്ച് വിശപ്പ്, ദാഹം, പലതും, ആഹാര നിഹാര നിദ്രകളെ നമ്മൾ ഒരിക്കലും ഒഴിവാക്കാറില്ല. അതേപോലെ ഗേഹം, ഗൃഹം, വീട്ടിലുള്ള പശു, ആട്, മറ്റേ പൈസ, പലതും ഉണ്ട്. ടി വി കാണുന്ന ആ സമയത്ത് സീരിയലിൽ ചെന്നിട്ടില്ല വെച്ചാൽ അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ ദേഹം ഗേഹം നമ്മൾ ഒഴിവാക്കാറില്ല. പക്ഷേ ആത്മവിസ്മൃതി അത് പതിവുണ്ട്. ആത്മാവിനെ, ജീവനെ, മനസ്സിനെ, പ്രാണനെ ഒക്കെ നമ്മൾ മറക്കും. ദേഹത്തിനെയും ശരീരത്തിനെയും അതേപോലെ വീടിനെയും മാത്രമേ നമ്മൾ, അല്ലെങ്കിൽ എൻ്റെ സ്വത്ത് ഇങ്ങനെയല്ലേ, സ്വത്തുക്കൾ പലതും ഉണ്ടല്ലോ, അതൊക്കെ അതിലിപ്പോൾ ബന്ധങ്ങളുണ്ടാവും. എൻ്റെ മോളെ, എൻ്റെ പേരക്കുട്ടി, ഏതോ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും ഞാനവിടെ എത്തിയില്ല വെച്ചാൽ മകൻ ചീത്ത പറയും, മരുവള് വടിയെടുക്കും, അയ്യോ കലികാലമായതുകൊണ്ട് തല്ലൊക്കെ ചെയ്യേ, നമ്മളെത്ര കാണില്ലേ, കൊല്ലും ചെയ്യും ഗുരുവായൂരപ്പ. അപ്പം അതുകൊണ്ട് അത് വേണ്ട. ദേഹഗേഹ ആത്മവിസ്മൃതി അതാണ് പ്രശ്നം. സപ്താഹത്തിന് പോകുമ്പോഴത്തെ കുഴപ്പമതാ. ഇതാകുമ്പോൾ ആ കുഴപ്പമില്ല. ഇത് എപ്പോഴാണ് നമ്മുടെ ഫ്രീ ടൈം, ശരീരത്തിനും മനസ്സിനും സ്വസ്ഥത എപ്പോഴാണ് കിട്ടുന്നത്? ഈ ശല്യങ്ങളൊന്നും ഇല്ലാണ്ട്. ഇത് നമുക്ക് ശല്യങ്ങളല്ല, പക്ഷെ ജീവന് ശല്യങ്ങളാണ്. ബന്ധങ്ങള് ജീവന് ശല്യങ്ങളാണ്. ഗുരുക്കന്മാര് മാത്രമേ ജീവന്റെ ഈ ഉപകാരികളായിട്ട് മാറുന്നുള്ളൂ. അപ്പോൾ എല്ലാവരിലും ഗുരുവിനെ കാണുന്നത് കൊണ്ട് ഇവരും ഗുരുക്കളാണ്. ഈ പേരക്കുട്ടികളും ഗുരുക്കന്മാരാണ്. അവരെയും നമസ്കരിക്കാൻ തയ്യാറാവുന്ന മനസ്സ് എത്തിയാലേ നമ്മൾ നമ്മളാവുള്ളൂ. അല്ലാച്ചാ നമ്മൾ നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് സ്കെയിലെടുക്കും, വടിയെടുക്കും, ചുണ്ടിയെടുക്കും, അടിക്കും ഒക്കെ ചെയ്യും. അപ്പം നമ്മൾ അവരെക്കാൾ എത്രയോ താഴെ അധപ്പതിച്ചു. പേരക്കുട്ടികളെ തല്ലണവര് അധപ്പതിച്ചു, ഭാഗവതന്മാരല്ല അവര്.
ഇത് ഭാഗവതം കേൾക്കാൻ, എനിക്ക് ഭാഗവതം കേൾക്കാണ്ടേ, അതുകൊണ്ട് നീ മറ്റേ എന്നെ ശല്യപ്പെടുത്താണ്ട പോ എന്ന് പറഞ്ഞാൽ ആള് ഭാഗവതനല്ല. അവിടെ പ്രശ്നം. ഇപ്പൊ കുടുങ്ങി അല്ലേ? കുടുങ്ങാനൊന്നുമില്ല. നമുക്ക് ഭഗവാൻ ഇതിന് അർഹതയുണ്ടെങ്കിൽ സമയം തന്നോളും. ഈ കുട്ടികൾ തന്നെ അച്ഛാ കേട്ടോളൂ, മുത്തശ്ശ കേട്ടോളൂ കേട്ടോ, മുത്തശ്ശി ഞാനത് കഴിഞ്ഞാൽ വരാട്ടോ, അല്ലെങ്കിൽ ഇതാ എന്താ വെച്ചാൽ അവർ കുസൃതി അത് ചെയ്തു അവരാണ് പോയി, അല്ലെങ്കിൽ ഒരു വികൃതി ചെയ്തു അവർ പോയി. അതിനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ആ സംഗതിയാ കഴിയും. ആ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ആണ് നമുക്ക് നഷ്ടം. ബാക്കിയുള്ള ഈ നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് കിട്ടുക. അങ്ങനെ ഒരു ഭാവത്തിൽ അതിനെ എടുക്കാറായാൽ മതി, അത്രേ വേണ്ടൂ. അത് അവരായിക്കോളും, അവരും അതേപോലെ ആയിക്കോളും. ക്രമേണയാണല്ലോ നമ്മളത് കേട്ടുകൊണ്ടിരിക്കണം. നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് ഇരിക്കുമ്പോൾ അവർക്കും ആ ഒരു ഭാവത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ദേഹഗേഹ ആത്മവിസ്മൃതി വരണം. എന്നുവെച്ചാൽ നമുക്ക് ഈ ഞാനെന്നോ എൻ്റേത് എന്നോ ഒന്നും വേണ്ട, ഒന്നും ചിന്തിക്കണ്ട. ഭാഗവതത്തെ മാത്രം അക്ഷരങ്ങളിൽ കേൾക്കുക. അക്ഷരങ്ങളിൽ ഭഗവാന്റെ അല്ലേ നാമി ആയിട്ടാണ് ഇരിക്കുന്നത്. നാമ പുരാണ ആയതുകൊണ്ട് ഓരോ അക്ഷരത്തിലും ഭഗവാനുണ്ട്. ദൃഷ്ട്വാച്ചത് ദൃഷ്ട്വാച്ച തത്, അതിനെ ഭഗവാൻ നാരദൻ കണ്ടു. ആ തന്മയ അവസ്ഥ ഏതാ? എന്താ തന്മയം? അതു തന്നെയാകുക എന്നതാണ് തന്മയം, താതാത്മ്യം, തന്മയ അവസ്ഥ. ഭാഗവതം എന്ന ആ തന്മയാവസ്ഥ, ഭഗവാൻ എന്ന തന്മയാവസ്ഥ ഗുരുവിൽ നിന്നാണല്ലോ കേൾക്കണത്. അപ്പോ ആ ഗുരുവിൻ്റെ അതേ ഭാവത്തിലിരുന്നിട്ട് കേൾക്കുക. ആവർത്തിച്ച് കേൾക്കുമ്പോൾ വേഗം നമുക്ക് അതിൻ്റെ ശരി തെറ്റുകളെ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം നമ്മളിങ്ങനെ പറയുമ്പോൾ കുറേ കാര്യങ്ങൾ ആവശ്യമില്ലാത്തതിലുണ്ടാവും. ഈ ആവശ്യമില്ലാത്തതിനെ വിടാനും ആവശ്യമുള്ളതിനെ എടുക്കാനും പെന്നും പെൻസിലും കടലാസും ഒക്കെ വേണം. ഇതിൻ്റെ ഒരു നിയമം പറയാം. ശ്ലോകം എഴുതുക, ശ്ലോകത്തിൻ്റെ ഇടതുഭാഗത്ത് ഈ പദച്ഛേദം എഴുതുക, അതിൻ്റെ വലതുഭാഗത്ത് അന്വയം ഉണ്ടെങ്കിൽ അന്വയം എഴുതുക, അല്ലെങ്കിൽ അർത്ഥം എഴുതുക. അപ്പോൾ നമുക്കത് ഈ അർത്ഥം മാത്രം വായിക്കുമ്പോൾ മനസ്സിലാവും. അതാ കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ കഥ കിട്ടി. ഈ ആ കിട്ടിയ അർത്ഥത്തെ സംസ്കൃത വാക്കുകളോട് കൂട്ടിച്ചേർക്കുകയാണ് നമ്മുടെ മനസ്സ് ചെയ്യേണ്ടത്. അപ്പോഴാണ് പഠിക്കൽ ആവുക. അപ്പോഴാണ് ഈ തന്മയ അവസ്ഥ വരിക. മറ്റേതെന്തെങ്കിലുമൊക്കെ പറയും, അവിടുന്നും ഇവിടുന്നും എനിക്ക് അറിവുള്ളത് ഞാൻ ഇങ്ങനെ കൂട്ടി പറയും. അപ്പം ഞാൻ കേമനാവുകയും ചെയ്യും. പക്ഷെ ആ കേമത്വത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ എന്ത് വേണം? ഞാൻ പറയുന്നതിനെ നിങ്ങൾ തന്നെ എഴുതി അതിൻ്റെ അർത്ഥം കൂടി എഴുതി, അതോ പുസ്തകത്തിലുണ്ടാവും, പുസ്തകത്തിലുണ്ടായിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ അതിന് മെനക്കെടണം. അങ്ങനെയൊക്കെയാണ് ഇത് കറണ്ട് കിട്ടുക.
അങ്ങനെ തന്മയ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാലോ നമുക്ക് കേൾക്കുന്നതിനെ ഈ വാക്കുകളോട്, ഈ ശ്ലോകത്തോട്, ഈ കഥാസന്ദർഭത്തോട്, ഈ ഭഗവത്വത്തോട്, നമ്മളോട്, നമ്മളെ ഭഗവാനോട് കൂട്ടിച്ചേർക്കാൻ സാധിക്കും. അപ്പോഴാണ് ഭാഗവതം പഠനം ആവുക. ഇങ്ങനെ തന്മയ അവസ്ഥയിൽ എത്തി എന്നുള്ളത് നാരദൻ കണ്ടു. അവസ്ഥാം നാരദഹ ദൃഷ്ട്വ, നാരദനാണ് കണ്ടത്. എന്നിട്ട് വാക്യം അബ്രവീത്, ഇപ്രകാരത്തിൽ ഒരു വാക്യത്തെ പറഞ്ഞു. ആ വാചകം കുറച്ച് ദീർഘമുള്ളതാണ്. വിഷയത്രേ ഉള്ളൂ, നിഷ്പാപാ ഭവന്തി. നമ്മിൽ പാപങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മിൽ ഒരു കർമ്മവും ബാക്കി ഉണ്ടാവില്ല, ഒരു കാമവും ബാക്കി ഉണ്ടാവില്ല. കാമബാക്കി, കർമ്മബാക്കി, പാപബാക്കി, ഇത് മൂന്നും ഒഴിവാക്കിയാൽ മറ്റ് നൂറ്റി ഇരുപത്തൊന്ന് അല്ലെങ്കിൽ എഴുപത്തിരണ്ട് ചീത്തകളും നമ്മളെ ബാധിക്കില്ല. അതിന് ദേഹബോധത്തെ പോലും വിടാൻ സാധിക്കണം, തൃത്വം കടക്കണം, ദ്വന്ദ്വം കടക്കണം, ഏകീഭാവം വരണം. അപ്പോളേ മുക്തി കിട്ടുള്ളൂ, ജീവൻ മുക്തനായിട്ട് ജീവിക്കാൻ സാധിക്കും. അപ്പോൾ അവിടേക്ക് നമുക്ക് എത്താൻ പറ്റുമെന്ന് ഉറപ്പില്ല, ദേഹബോധത്തിലാണ് നമ്മളിരിക്കണത്. എങ്കിലും ഇങ്ങനെ ഒന്നുണ്ട് എന്നറിഞ്ഞാൽ വേട്ടാളിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അതാവും അതാവും എന്ന് പറയാൻ പറ്റും. അപ്പോൾ യോഗികൾക്ക്, ഇന്നലെ ഒരു യോഗി ഇവിടെ വന്നു, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഇത് സ്വയമേവ മനമ മനനം ചെയ്ത് കഴിഞ്ഞാൽ ഇത് അവിടേക്ക് എത്തിക്കാൻ സാധിക്കും. ഈ മനസ്സിന് പ്രാരബ്ധത്തെ ഒഴിവാക്കിയാൽ മതി. ഒഴിവാക്കാൻ നമ്മൾ വിചാരിച്ചാൽ പറ്റില്ല, ഭഗവാൻ വിചാരിക്കണം. നമ്മളെ കൊണ്ട് ഇനി ആ പ്രാരബ്ധം വേണ്ട, തീർന്നിരിക്കണു. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ പ്രാരബ്ധ കർമ്മം നമ്മിൽ നിന്ന് അകന്നു പോയിക്കോളും. അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടും. അപ്പോൾ ഈ യോഗവിദ്യ അത് പ്രയോഗിക്കാനും കഴിയും. ഇന്നലെ ഞങ്ങൾ ചർച്ച ചെയ്ത കാര്യമാണ്. അപ്പോൾ നാരദൻ ഇത് കണ്ടുപിടിച്ചു. എന്ത്? ഈ ഭക്തന്മാരുടെ തന്മയാവസ്ഥയെ കണ്ടുപിടിച്ചു. അതാണ് തൽ സഭാസംസ്ഥിതാനാം ച ദേഹഗേഹ ആത്മവിസ്മൃതി ദൃഷ്ട്വാ ച തന്മയാവസ്ഥാം നാരദോ വാക്യമബ്രവീത്. ഇനി നാരദ എന്താ പറഞ്ഞെന്നുള്ള എട്ടാമത്തെ ശ്ലോകം തൊട്ടിട്ട് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ.